സന്നദ്ധനാണ്. റസൂലുള്ളാഹിനെ മഹബ്ബത്ത് വെക്കുന്നവളാണോ? അന്യപുരുഷന്റെ മുന്നിൽ മുഖം കൊടുക്കില്ല. റസൂലുള്ളാഹിനെ മഹബ്ബത്ത് വെക്കുന്നവളാണോ? മോശപ്പെട്ടത് കേൾക്കാൻ തയ്യാറല്ല. മന്യപുരുഷന് കോള് ചെയ്യാൻ തയ്യാറല്ല. അലക്ഷ്യമായി പരസ്യമായി പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ലജ്ജയുമില്ലാതെ നിർലജ്ജയായി ഇറങ്ങിത്തിരിക്കാൻ തയ്യാറാവില്ല. റസൂലുള്ളാഹിനെ മഹബ്ബത്ത് വെച്ച ഒരു പെണ്ണിനോ ഒരു പുരുഷനോ ഹറാമിനെ പ്രമോട്ട് ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ കൽബ് നമ്മുടെ കൽബിലുണ്ടോ? നമ്മുടെ മനഃശരീരത്തിലുണ്ടോ? റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന മനസ്സുണ്ടോ? അവന്റെ മനസ്സിൽ കരുണയുണ്ട്. അങ്ങനത്തെ മനസ്സുള്ളവരുണ്ടോ? അവനിക്ക് സ്വർഗമുണ്ടേ. അത്തിയുല്ലാഹ വഅത്തിയുർ റസൂൽ. അള്ളാഹുവിനെ വഴിപ്പെടണം, അവന്റെ റസൂലിനെയും വഴിപ്പെടണം. റസൂലുള്ളാഹി തങ്ങളാണ് നമുക്ക് അള്ളാഹിനെ പറഞ്ഞു തന്നത്. ആദ്യം റസൂലുള്ളാഹിനെ പഠിക്കുമ്പോഴാണ് അള്ളാഹുവിനെ മനസ്സിലാകുന്നത്. റസൂലുള്ള ആരാണെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ റസൂലുള്ളാഹിനെ നമ്മളെ കൽബിൽ കൊണ്ടുവരാനാണ് നമ്മൾ അഹോരാത്രം പരിശ്രമിക്കുന്നത്. അതിനാണ് ആഴ്ചകൾ തോറും ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നത്, അതിനാണ് ബുർദ ചൊല്ലുന്നത്, അതിനാണ് സ്വലാത്ത് ഹൽക്കയിൽ വന്നിരിക്കുന്നത്, അതിനാണ് സ്വലാത്തിന്റെ ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. മദീനയിലെ മന്ദമാരുതൻ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അടിച്ചു വീശുന്ന സമയം ഞങ്ങളെ വിജയിയാണ് റബ്ബേ. ഞങ്ങളെ കൽബിലേക്ക് എന്നാണ് മദീന തൊട്ടുണർത്തിയ, മദീനയിൽ നിന്ന് മദീന മദീന വഴി സഞ്ചരിച്ചു വന്ന കാറ്റ് ഞങ്ങളെ ഹൃദയം തൊടുന്നത് എന്നാ. ഞങ്ങൾക്ക് മദീനയിലൊന്ന് എത്തേണ്ടതുണ്ട്, റസൂലുള്ളാഹിനെ കാണേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹുജ്റത്തു ശരീഫയിൽ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് കണ്ടമിടറി വിളിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയുടെ പ്രതലത്തിൽ ചെരുപ്പിടാറില്ല.
മഹാന്മാര് ചെരുപ്പിടാൻ ധൈര്യപ്പെടാത്ത മണ്ണാണ്. ആ മണ്ണിലേക്ക് ഞങ്ങൾക്കും അതുപോലെ ഭവ്യതയോടെ കയറി ചെല്ലണം, താഴ്മയോടെ അവിടെ ഇരിക്കണം, റസൂലുള്ളാഹി തങ്ങളിൽ അലിഞ്ഞു ചേരണം, അവിടത്തോട് സ്വലാത്ത് ചൊല്ലണോ, അവിടത്തോട് മഹബത്തിന്റെ സംസാരങ്ങൾ സംസാരിക്കണം, അവിടത്തോട് ഞങ്ങൾ ഇഷ്കിന്റെ പ്രണയത്തിന്റെ അവിടത്തോടുള്ള അനുരാഗത്തിന്റെ ശീലുകളെ ഞങ്ങൾക്ക് പങ്കുവെക്കണം. തൗഫീക്ക് തരണേ അല്ലാ. എത്ര പേർക്ക് വിധി ലഭിച്ചു, എത്ര ലേ എത്ര പേർക്ക് കൊതി, എത്ര പേർക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചു. അല്ലാഹുവേ, നിർഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. മൻസാറ ഖബരി, എന്റെ ഖബർ ഒരാൾ സിയാറത്ത് കഴിഞ്ഞാൽ, സിയാറത്ത് ചെയ്ത് കഴിഞ്ഞാൽ വജബത്ത് ലഹു ശഫാഅ, അവർ അവർക്ക് എന്റെ ശഫാഅത്ത് ലഭിക്കുമെന്ന് പറഞ്ഞ നേതാവ്, ആ നേതാവിന്റെ അരികിലേക്ക് ഞങ്ങൾക്ക് ചെല്ലാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. പടച്ചോനെ, ഈ നാട്ടിൽ നിന്ന് ഹജ്ജിന് പുറപ്പെടുന്നവർ, ഈ നാട്ടിൽ നിന്ന് ഉംറക്ക് പുറപ്പെടുന്നവർ, അല്ലാഹുവേ, ആ സവിധത്തിൽ ചെന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുന്നിലിരുന്നു കൊണ്ട് ആ ഹബീബിനോട് കിന്നാരം പറയാൻ, കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കാൻ, അവിടത്തെ ആലോചിച്ച് കരയാൻ അവർക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. എത്ര ആളുകൾക്ക് ആഗ്രഹമുണ്ട്, എത്ര ആശിഖീങ്ങൾ കണ്ടു റസൂലുള്ളാഹിനെ മഹബത്ത് വെച്ച് സ്വലാത്ത് ചൊല്ലുന്നു, റസൂലുള്ളാഹിനെ മഹബത്ത് വെച്ച് ജീവിക്കുന്നു, അവിടത്തെ ഇഷ്ടം വെച്ച് ജീവിതം തന്നെ മാറ്റിവെക്കലും സ്വലാത്താണ്, അവിടുത്തെ ജീവിതത്തെ അനുധാവനം ചെയ്യലൊരു സ്വലാത്താണ്, അവിടത്തോട് ഇഷ്ടം വെക്കല് സ്വലാത്താണ്. എനിക്ക് ദുനിയാവിന്റെ ഇഷ്ടങ്ങളെ വേണ്ട, ദുനിയാവിലുള്ള ഒരു ഇഷ്ടങ്ങളെയും എനിക്ക് വേണ്ട എന്ന് അറച്ച് അറുത്ത് മുറിച്ച് പറയുന്നതാണ് ഒരു മുഹബ ഒരു മഹബത്തിന്റെ ഒരു അനുരാഗിയുടെ പ്രധാനപ്പെട്ട അജണ്ട. അവനിക്ക് റസൂലുള്ളാന്റെ പേര് കേൾക്കുമ്പോഴേക്ക് കരച്ചിൽ വരാണ്, റസൂലുള്ളാന്റെ പേര് കേൾക്കുമ്പോഴേക്ക് ശൈത്വാനോടുള്ള വെറുപ്പ് വരാണ്, അവന്റെ നഫ്സിനെ ദോഷങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞതാണ്, വഖാലിഫിൻ നഫ്സ വശൈത്വാന വഅസിഹിമാ വഇന്നഹുമാ മഹളാകൻ നുസ്ഹ ഫത്തഹിമീ. എത്ര അർത്ഥവത്തായ വാചകങ്ങളാണ് പറഞ്ഞു തന്നത്. നീ നിന്റെ ശരീരത്തോടും ശൈത്താനോടും എതിരാവുക, അവ രണ്ടിനോടും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുക. അവ രണ്ടും ആത്മാർത്ഥമായിട്ടാണ് ഉപദേശിക്കുന്നതെങ്കിൽ നീ അവകളെ തെറ്റിദ്ധരിക്കേണ്ടതുണ്ട്. അവകളെ തെറ്റിദ്ധരിക്കണം. എത്ര ആത്മാർത്ഥമായിട്ടാണ് നഫ്സ് നമ്മളോട് പറയുന്നതെങ്കിലും, എത്ര ആത്മാർത്ഥമായിട്ടാണ് ശൈത്താൻ നമ്മളോട് ഉപദേശിക്കുന്നതെങ്കിലും നീ അതിനെ സൂക്ഷിക്കണമെന്ന്, തെറ്റിദ്ധരിക്കണമെന്നും മഹാനായ ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു നമ്മോട് പറഞ്ഞു തരാണ്. ശരീരം ഏറ്റവും പിശകാണ്. നമുക്ക് ഉറങ്ങാൻ കൊതി വരുന്നത്, നമുക്ക് നിസ്കരിക്കാൻ മടി വരുന്നത്, നന്മകളോടുള്ള വിയോജിപ്പ് വരുന്നത്, സ്വലാത്തിന്റെ ഹൽക്കയിൽ ഇരിക്കാനുള്ള മടി കാണിക്കുന്നത്, ദിക്റിന്റെ ഹൽക്കയിൽ ഉറക്കം വരുന്നത്, മജ്ലിസുൽ ഇൽമിലേക്ക് പോകാനുള്ള മടി വരുന്നത് നമ്മൾ ശരീരത്തിനടിമപ്പെടുന്നത് കൊണ്ടാണ്. ആ ശരീരത്തിനെ സുഖിപ്പിക്കുന്നത് ശൈത്വാനാണ്. ഇത് രണ്ടിനോടും നമ്മൾ എതിരായിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയാണ്. നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് ഉമ്മമാരെ. ആദ്യമായി എൻ്റെ നഫ്സിനോട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു തിന്മയുടെ വഴിയിൽ ഒരു തിന്മയുടെ വഴിയിൽ നമ്മളെ കൊണ്ടുപോകാൻ പിശാച് തൊണ്ണൂറ്റിയൊൻപത് നന്മകളുടെ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറന്നിടുമെന്ന് മഹാരഥന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഈമാൻ സുരക്ഷിതമാകേണ്ടതുണ്ട്. ഈമാൻ സുരക്ഷിതമാകണം. ആ ഈമാൻ എപ്പോഴും നിസ്കാരത്തിൽ നമ്മൾ പറയുന്നത് എന്താണ്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. റബ്ബേ, നീ എന്നെ നേരായ മാർഗത്തിൽ തന്നെ ആക്കിത്തരണേ. അതുകൊണ്ടാണ് തസവൂഫിന്റെ മേഖലയിലേക്ക് കടക്കുന്ന സമയത്ത് വ്യക്തമായ ധാരണയോടുകൂടെ മാത്രമല്ലാതെ ഒരു ത്വരീഖത്തിന്റെ വഴികളും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. വ്യക്തമായ ധാരണകൾ വേണം, വ്യക്തമായ അറിവ് വേണം, കടലോളം അറിവ് വേണം, ശരീരത്തിനെ കുറിച്ച് പഠനം വരണം, ഹഖീഖത്ത് എന്താണെന്ന് പഠിക്കണം, ത്വരീഖത്ത് എന്താണെന്ന് പഠിക്കണം. എല്ലാണ്ട് കള്ള എന്തെങ്കിലും ശൈഖന്മാരെ പേര് കേൾക്കുമ്പോഴേക്ക് ഓടിച്ചെന്ന് ദിക്റും വാങ്ങി അവർ പറയുന്ന വിറുതുകളും അവർ അവർ പറയുന്ന കൽപ്പനകളും സ്വീകരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അങ്ങ് പോയി. നമ്മൾ അവർക്ക് വഴിപ്പെട്ടു പോകും, ഈമാനില്ലാണ്ടായി പോകും. എത്രയോ ആളുകൾ പല സിയാറത്തിന്റെ പേരും പറഞ്ഞ് ഓരോ ഉസ്താദുമാർ ഓരോ ശേഖന്മാരെ വേക്കിലങ്ങ് പോകും. അവർക്ക് നിസ്കാരം നിർബന്ധമല്ല എന്ന് പറയുന്നത് വരെ അവർ വേക്കിൽ കൂടും, നിസ്കാരത്തെ നിഷേധിക്കും.
റമദാൻ നോമ്പിന്റെ പച്ച പകലിൽ ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കും. ശരീഅത്തിനെ പരസ്യമായി വ്യഭിചരിക്കും. നമ്മൾ അത്തരത്തിലുള്ള ഒരു ത്വരീഖത്തിന്റെ ഹൽക്കകളിലേക്കും സ്വലാത്തിന്റെ മജ്‌ലിസുകളിലേക്കും നമ്മൾ പോകേണ്ടതില്ല. നമുക്ക് നന്മകളുടെ തൊണ്ണൂറ്റി ഒൻപത് വഴികൾ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പിന്നെ ഒരു വഴി കാണുന്നത് തിന്മയുടെ വഴിയിലേക്ക് നമ്മളെ തുറന്നു വെക്കാനുള്ള വഴിയായിരിക്കും. പൂർണ്ണമായ ബോധ്യത്തോടുകൂടെ പൂർണ്ണമായി പഠിച്ചതിന്റെ ശേഷമല്ലാതെ അത്തരം സംഗതികളിൽ ഇടപെടാനേ പാടില്ല. അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അറിവുള്ളവർ പറയുന്നത് അതിനെ അച്ചട്ടം നമ്മൾ അനുഭവ നമ്മൾ ജീവിതത്തിൽ പുലർത്തിക്കൊള്ളണം. അറിവുള്ളവരെ നമ്മൾ ഒരിക്കലും നിരാകരിക്കരുത്. അവർ വ്യക്തമായി പഠിച്ച് ഒരു ധാരണയിൽ പറഞ്ഞു തരുന്ന വിഷയങ്ങളെ അറിവില്ലാത്ത നമ്മൾ അതിനെ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ശൈത്താൻ എന്താ അറിവില്ലാത്തത് കൊണ്ടാ? അവനെ പോലെ അറിവുള്ള ആരാ ഉള്ളത്? എത്ര കാലം മലായിക്കത്തിന് ദർസ് നടത്തി. ഒരു ചെറിയ ഒരു കിബിർ അവന്റെ മനസ്സിൽ, കിബിറിന്റെ കണിക മനസ്സിൽ വന്നപ്പോഴേക്ക് അള്ളാഹു തലാട്ടി ഓടിച്ചു കളഞ്ഞു. ഇബ്ലീസ് എല്ലാവരെയും കൊടുക്കും. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്തു ചാടിക്കാൻ വേണ്ടി ശൈത്താൻ വലയെറിഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ അതിൽ പെട്ടുപോയി. അള്ളാഹുവിന്റെ റസൂലായ നബിയായ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൊറുക്കലിനെ തേടി. അള്ളാഹു തആല പറഞ്ഞ കൽപ്പനകൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശൈത്താനിന് വലിയ കഴിവാണ്. അതുകൊണ്ടാണ് അവന്റെ ആ കഴിവിലൊന്നും പെട്ടുപോകരുതേ എന്ന് പറയാനുള്ള കാരണം. കണ്ട യൂട്യൂബ് ചാനലിലൊന്നും കയറിയിട്ട് യൂട്യൂബ് യൂട്യൂബ് ചാനലിലൊക്കെ കയറി എല്ലാ ചില ആളുകളുണ്ട് വഹാബികളുടെ പച്ച വഹാബികളുടെ വീഡിയോകൾ സ്റ്റാറ്റസ് വെക്കുന്നവർ, മുബത്തദീങ്ങളുടെ വീഡിയോകൾ സ്റ്റാറ്റസ് വെക്കുന്നവർ. കേട്ടാ തോന്നിപ്പോവും പൻസാ നല്ല മധുരമൂറുന്ന വാക്കുകൾ, ഹൃദയത്തിലേക്ക് തുറച്ച് തറച്ചു കയറുന്ന വാക്കുകൾ, അതിങ്ങനെ സ്റ്റാറ്റസ് വെക്കും. അതോ പറയുന്ന ആൾക്ക് വിദഗ്ധത്തിന്റെ ആശയക്കാരനാണോ അല്ലേ എന്നുള്ള ചിന്ത പോലും ഉണ്ടാവൂല. നന്മയുടെ എത്ര വാതായനങ്ങൾ നമ്മുടെ നമുക്ക് മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ആ വഴികളെയൊന്നും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നുമില്ല. നമ്മൾ പരാജയപ്പെട്ടു പോകും ഉമ്മമാരെ. നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം സമയം ചെലവഴിക്കുക, മോശപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടരുത്. നമ്മളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ നമ്മൾ അംഗീകരിക്കുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾ ആശയങ്ങൾ മുറുകെ പിടിക്കുന്നവരെ നമ്മൾ നല്ലോണം മുറുകെ പിടിക്കുക. വഅ്തസിമു ഹബ്ലില്ലാഹി ജമിഅ. അള്ളാഹുവിന്റെ കയറെന്ന് പറയുന്നത് ഇത്തരം ആലിമീങ്ങളാണ്, ഇത്തരം ഔലിയാക്കന്മാരാണ്, ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരാണ്. ആ ഔലിയാക്കന്മാരെ, പണ്ഡിതന്മാരെ, ആരിഫീങ്ങളെ, അവരുടെ മാർഗത്തെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു പോകും. അതുകൊണ്ട് നന്മയുടെ വഴികൾ തിരഞ്ഞെടുക്കുക. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്.